നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് മോഹൻകുമാർ, തിരുവനന്തപുരത്തും നെയ്യാറ്റിൻകര കോടതികളിലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലോയറാണ്. ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമാണെങ്കിലും ഒന്നുകൂടി ക്ലാരിറ്റി വരുത്തുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ചിലർക്ക് മനസ്സിലാക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഞാൻ ഈ വിഷയം നിങ്ങളോട് ടോക്ക് നടത്തുന്നത്. അതായത്, നിങ്ങളുടെ വീട്ടിൽ ഒരാൾ അതിക്രമിച്ച് കയറി ഒരാൾ നിങ്ങളെ മർദ്ദിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ ക്രി- ഏതെങ്കിലും തരത്തിൽ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യമായി ചെയ്യേണ്ടത്, നിങ്ങളൊരു പരാതി തയ്യാറാക്കി ഈ സംഭവത്തിന്റെ മാറ്റർ അതുപോലെ എഴുതി നിങ്ങൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകണം. പാറശാല പോലീസ് അതിർത്തിക്കുള്ളിലാണ് നടന്നെങ്കിൽ പാറശാല പോലീസ് സ്റ്റേഷൻ. പാറശാല നടന്ന സംഭവം നെയ്യാറ്റിൻകരയിലോ തിരുവനന്തപുരത്തിലോ കൊടുക്കുവാൻ അസാധ്യമാണ്. അപ്പോൾ പാറശാല പോലീസിൽ പരാതി നൽകുന്നതോടൊപ്പം അവിടുന്ന് ഒരു രസീത് വാങ്ങണം. അതിനുശേഷം രണ്ട് ദിവസം വെയിറ്റ് ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ ഒരാഴ്ച വെയിറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾ തിരുവനന്തപുരം റൂറൽ എസ് പിക്ക് പരാതി നൽകണം. ആ പരാതി അവിടെയും അവിടെ നിന്നും നിങ്ങൾ രസീത് കൈവശപ്പെടുത്തണം. രസീത് വാങ്ങിയതിന് ശേഷം രണ്ട് നാൾ കൂടി ക- അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാഴ്ച വെയിറ്റ് ചെയ്തതിനു ശേഷം വീണ്ടും കേസെടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ചെന്ന് ഒരു ലായറെ കാണണം. കോടതിയെ സമീപിക്കണം. നിങ്ങളുടെ അധികാര അതിർത്തിയിലുള്ള കോടതിയെ സമീപിക്കണം. ആ കോടതിയെ സമീപിച്ച് നിങ്ങളൊരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യണം. നിങ്ങളുടെ സകല സംഗതികളും ലായർക്ക് പറഞ്ഞു കൊടുക്കണം. അഡ്വക്കേറ്റ് ആ ഒരു സ്വകാര്യ അന്യായം തയ്യാറാക്കി കോടതിയിൽ ഫയൽ ചെയ്യും. ഇപ്പോൾ നിലവിൽ വന്ന നിയമമനുസരിച്ച്, അതായത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത അനുസരിച്ച് ഇരുന്നൂറ്റി മുപ്പത്തി മുപ്പത്തി മൂന്ന് അനുസരിച്ചാണ് ഫയൽ ചെയ്യേണ്ടത്. സാക്ഷികൾ നിർബന്ധം, രണ്ട് സാക്ഷികൾ നിർബന്ധം. സോൺ സ്റ്റേറ്റ്മെന്റ് ആണ് എടുക്കുന്നത്. അതായത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കോടതിയോട് പറയും, കോടതി എഴുതിയെടുക്കുകയും രണ്ട് സാക്ഷികളുടെ മൊഴികളും എഴുതിയെടുത്തതിന് ശേഷം അത് ശരിയായ രീതിയിൽ ഒഫൻസ് നടന്നു എന്ന് കോടതിക്ക് ബോധ്യം വരികയാണെങ്കിൽ ആ പ്രതികൾക്കെതിരെ ആ പ്രതിക്കെതിരെ സമൻസ് അയച്ചു വരുത്തി നിയമ നടപടികൾ ആരംഭിക്കും. ഇത് എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഒരിക്കൽ കൂടി വിശ്വസിച്ചുകൊണ്ട്, എല്ലാവർക്കും നീതി കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സഹോദരനായ മോഹൻകുമാർ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.